ഇതുവരെ ആക്ടിംഗ് പ്രസിഡന്റായിരുന്ന നിതിൻ നബീൻ ബി ജെ പിയുടെ ദേശീയ പ്രസിഡന്റായിട്ട് ആരോഹണം ഏറ്റെടുത്തിരിക്കുകയാണ്. ഇനി ബി ജെ പിക്ക് അകത്തു വല്ല മാറ്റവും ഉണ്ടാവുമോ, പുറത്തു വല്ല മാറ്റവും ഉണ്ടാവുമോ?
പക്ഷേ നമുക്കൊരേ പ്രായം നമുക്കൊരേ മോഹം എന്ന് പറഞ്ഞ പോലെ നിതിൻ നബീനും ബി ജെ പിക്കും ഒരേ പ്രായമാണ്. എൺപതിലാണ് ബി ജെ പി രൂപം കൊള്ളുന്നതും നബീൻ ജനിക്കുന്നതും. മാഷ് ചോദിച്ച ചോദ്യം പ്രസക്തമാണ്.
ആ
ബി ജെ പിക്കകത്ത് വലിയ മാറ്റങ്ങളിൽ കൂടി കടന്നു വന്ന കാലഘട്ടമാണ് നമുക്ക് ഈ എൺപതിന് ശേഷം ബി ജെ പി.
അതെ.
നമുക്കറിയാം, അദ്വാനി, മുരളി മനോഹർ ജോഷി, നമ്മുടെ വളരെ പ്രസിദ്ധരായ ആൾക്കാർ തുടങ്ങി നഡ്ഡയിൽ വന്ന് നിൽക്കുമ്പോൾ വെങ്കയ്യ നായിഡു, ഇങ്ങനെ വളരെ വളരെ പ്രസിദ്ധരായ ആൾക്കാർ, അവരുടെ ഓരോരുത്തരുടെയും സംഭാവനകളിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ടാണ് ബി ജെ പി ഇന്നത്തെ അവസ്ഥയിൽ ഭരണം പിടിച്ചിരിക്കുന്നത്. ഇവരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ നിതിൻ നബീൻ, നമുക്കറിയാം ബാക്കിയുള്ള ആൾക്കാർ വാർത്തകളിൽ കൂടിയൊക്കെ അറിഞ്ഞു കാണും. പക്ഷെ നിതിൻ നബീൻ നേരിടാൻ പോകുന്ന വെല്ലുവിളികൾ ഈ തന്റെ മുമ്പ് സഞ്ചരിച്ച ആൾക്കാരിൽ നിന്നുമൊക്കെ അധികമാണ്. കാരണം ആയിരത്തി നാൽപ്പത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് പിന്നെ തുടങ്ങി ആ ഘട്ടം മുതൽ പല രൂപത്തിൽ കൂടി വളർന്നു വന്ന ബി ജെ പി ലക്ഷ്യമിടുന്നത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാവുമ്പോൾ വലിയ കാര്യങ്ങളാണ്.
അതെ,
അതിലേക്ക് നയിക്കുന്നതിൽ വലിയ പങ്ക് നിതിൻ നബീനുണ്ട്. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാനും സാറും ഉൾപ്പെടുന്ന ഇന്ത്യൻ ജനത നാളെ ഇദ്ദേഹത്തെ നേതാവായി കാണണമെന്നുള്ള ആ ഒരു ട്രാക്കിലേക്ക് നമ്മളെ എത്തിക്കുന്നതിൻ്റെ ആദ്യ വാക്കുകളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ കണ്ടത്. അദ്ദേഹം പറഞ്ഞു, ഇദ്ദേഹം എൻ്റെ ബോസാണ്, എന്റെയും കൂടി നേതാവാണെന്ന് പറയുന്നു.
ബോസാണെന്ന് പറയാം. അതെ, ആണ്.
അപ്പോൾ അപ്പോൾ പിന്നെ അദ്ദേഹം പറയുമ്പോൾ ഇനി ഞാനും സാറും ഇദ്ദേഹത്തെ നേതാവായി, ഒരുപക്ഷേ ചില കല്ലുകടികളൊക്കെ അവിടെ ഇവിടെ ഉണ്ടെങ്കിൽ ഇതിന് അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടില്ല. ഒരേ ഒരു നാമനിർദ്ദേശ പത്രിക മാത്രമാണ് സമർപ്പിക്കപ്പെട്ടത്. അതിൽ ഒരാളായിരുന്നു വലിയ രാഷ്ട്രീയ പാരം ജനിച്ചത് തന്നെ ഒരു R S S B J P പശ്ചാത്തലമുള്ള കുടുംബത്തിലാണ്. അതിനുശേഷം ഇദ്ദേഹത്തിൻ്റെ കർമ്മം കൊണ്ടാണ് അദ്ദേഹം ഈ പദത്തിലെത്തിയത്. അല്ലാതെ പിന്നെ ഒരു കുടുംബത്തിൽ ജനിച്ചതിൻ്റെ പേരിലല്ല ഇദ്ദേഹം എത്തിപ്പെട്ടത്. അച്ഛൻ ഒരുപക്ഷെ പിന്നെ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തനമായിരുന്നിരിക്കാം, എം എൽ എ ആയിരുന്നിരിക്കാം. ഒരുപക്ഷെ പിന്നീട് വളരെ കടുത്ത വഴികളിലൂടെ നടന്നാണ് ഇദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ഓരോ ചുവടും വെച്ചത്. ഏ ഒരുപാട് തവണ എം എൽ എ ആയിരുന്നു. പിന്നെ യുവമോർച്ചയുടെ ദേശീയ തലത്തിൽ അദ്ദേഹം പ്രവർത്തിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. ജാർഖണ്ഡിൽ, ഡൽഹിയിൽ ഒക്കെ വലിയ തോതിൽ ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം നീണ്ടു.
തെരഞ്ഞെടുപ്പ്
അതും സാധ്യമായ എല്ലാ വഴികളിൽ കൂടി സഞ്ചരിക്കുകയും അതിനെ വിജയപഥത്തിൽ എത്തിക്കാനും കഴിഞ്ഞു. അങ്ങനെ ബി ജെ പി കേന്ദ്ര നേതൃത്വം ഈ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന് പറയുന്ന പിന്നെ ദിനത്തിലേക്ക് വർഷത്തിലേക്ക് എത്തുമ്പോൾ ലക്ഷ്യമിടുന്ന ഒരുപാട് നേട്ടങ്ങളും പിന്നെ സ്ഥാനമാനങ്ങളുമുണ്ട്.
ഇന്ത്യ എത്തിച്ചേരേണ്ട പദവികളുണ്ട്. അപ്പോൾ അതിലേക്ക് സസൂക്ഷ്മം നിരീക്ഷിച്ച ശേഷം ശേഷമാണ് ഈ മനുഷ്യൻ എന്നെ അവർ നിർദ്ദേശിച്ചത്.
ബീഹാറിലെ ഇപ്പോൾ അവിടുത്തെ ഗുണ്ടാരാജ് എന്ന് പറയുന്ന ആ ഭരണ കാലഘട്ടത്തിന് ശേഷം ഉണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു സവിശേഷത എന്ന് പറയുന്നത് കണക്ടിവിറ്റിയാണ്. പ്രധാനപ്പെട്ട റോഡുകൾ അതെല്ലാം ഏറെക്കുറെ പി ഡബ്ല്യു ഡി നിർമ്മിതികളാണ്. ബീഹാറിലെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ മന്ത്രിയായിട്ടിരുന്ന ആളാണ് അദ്ദേഹം. ഒരു അഴിമതി പോലും, ഒരുപാട് അഴിമതിക്ക് സ്കോപ്പുള്ള ഒരു വകുപ്പ്, ആരും അഴിമതിയില്ല, സത്യസന്ധമായിട്ട് കൈകാര്യം ചെയ്ത ഒരാളും കൂടിയാണ്.
വകുപ്പാണ്
അതും ഒരു പരിഗണനാ വിഷയമായിരുന്നിരിക്കണം.
അതൊരു പരിഗണനാ വിഷയമാണ്. മാത്രമല്ല, ബീഹാറിലേക്ക് ഇദ്ദേഹം വരുമ്പോൾ ഈ നിതിനും പിന്നെ നിതീഷുമായിട്ടുള്ള നിതീഷ് കുമാറുമായിട്ടുള്ള ബന്ധത്തിനെ പിന്നെ നല്ലവണ്ണം ഇടയിൽ നിന്ന് പ്രവർത്തിച്ച ആളോട് ഈ ഇദ്ദേഹമാണ്.
ആ നിതീഷ് കുമാർ
വളരെ പിന്നെ സെൻസിബിളായിട്ട് ഫ്ലെക്സിബിളായിട്ട് അത് കൊണ്ടുപോകാൻ നിതിൻ നബീന് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു പിന്നെ വിജയം, ഇപ്പം മാഷി പറഞ്ഞ കണക്ടിവിറ്റി, അപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ നോർത്ത് ഈസ്റ്റിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് ഇവിടെ നോക്കുമ്പോഴത്തേക്കും kerala ത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എവിടെ പോകുന്ന റോഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപക്ഷെ പൊട്ടിപ്പൊളിഞ്ഞൊക്കെ ആയിരിക്കാം. അത്ര പോലും ഇല്ലാത്ത സാഹചര്യങ്ങളുണ്ട്, സ്ഥലങ്ങളുണ്ട് ബീഹാറിൽ ഇപ്പോഴും. ഏഹ് അതിനൊക്കെ ബീഹാർ നമ്മൾ പൈസ കൊടുത്തു പൈസ കൊടുത്തു അങ്ങനെ അല്ല ഇത് വാസ്തവത്തിൽ. ഇപ്പോൾ പിന്തുണ കിട്ടുന്ന പ്രദേശങ്ങളിലേക്ക് പൈസ ചിലപ്പോൾ ഒഴുകിയെന്നിരിക്കാം, അതൊക്കെ സ്വാഭാവികമാണ്, രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടാകാം. പക്ഷേ എങ്കിൽ പോലും അതിനെ പ്രവൃത്തി പഥത്തിലെത്തിക്കാനും അതിനെ സക്സസ്ഫുൾ ആയിട്ട് അവസാനിപ്പിക്കാനും ഒക്കെ ഉള്ള ഇദ്ദേഹത്തിൻ്റെ ഇടപെടൽ അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ എങ്കിലും നമ്മൾ സംസാരിക്കുമ്പോൾ ഇത് ഈ മനുഷ്യൻ നേടാൻ പോകുന്ന വെല്ലുവിളികൾ പലതാണ് പക്ഷേ ഈ ഇവിടെ കാത്തിരിക്കുന്നത് മൂന്ന് വർഷമാണല്ലോ നമ്മുടെ പിന്നെ ദേശീയ അധ്യക്ഷൻ്റെ പിന്നെ പദവി എന്ന് പറയുന്നത്, സ്ഥാനം മൂന്ന് വർഷത്തേക്കാണുള്ളത്. പക്ഷേ ഈ മൂന്ന് വർഷം കഴിയുമ്പോൾ രണ്ടായിരത്തി ഇപ്പൊ ഇരുപത്തിനാലിൽ തെരഞ്ഞെടുപ്പ്, ഇരുപത്തൊമ്പതിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് വരികയാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പ് ചെയ്തതിന് പടിയിറങ്ങി പോയിട്ട് അവസ്ഥ വരുന്നു. അപ്പോൾ അങ്ങനെ അവസ്ഥ വന്നേക്കും. അപ്പോൾ നമ്മുടെ നഡ്ഡാജിക്ക് ലഭിച്ചതുപോലെ ഒരു പക്ഷേ ഇദ്ദേഹത്തിന് ഒരു എക്സ്റ്റൻഷൻ അവിടെ കിട്ടിയേക്കാം. ഇനി ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ വലിയ ചലഞ്ചസ് അദ്ദേഹത്തിന്റെ മുന്നിലുണ്ട്. ആ ചലഞ്ചസിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ വർഷങ്ങളിൽ വരാൻ പോകുന്ന അടുത്ത രണ്ട് വർഷങ്ങൾക്കുള്ളിൽ വരാൻ പോകുന്ന പന്ത്രണ്ട് തെരഞ്ഞെടുപ്പുകളാണ്. പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളാണ്. വലിയ വെല്ലുവിളിയാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട്. അതിൽ ബി ജെ പിക്ക് ഇതുവരെ കടന്നു കയറാൻ കഴിയാത്ത പിന്നെ kerala, തമിഴ്നാട്, ബംഗാൾ, ഈ പഞ്ചാബിൽ പിന്നെ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് നോക്കണം.
തെരഞ്ഞെടുപ്പ്
അപ്പോൾ ഈ നാല് തെരഞ്ഞെടുപ്പുകൾ പിന്നെ ഈ സംസ്ഥാനങ്ങൾ ബി ജെ പി കടന്നു കയറാൻ, പിന്നെ ബി ജെ പി ഓൾറെഡി ചെന്നെത്തി നിൽക്കുന്ന മറ്റ് ആറ് സംസ്ഥാനങ്ങൾ കൂടിയുണ്ട് ഇപ്പോൾ തന്നെ ഭരണത്തിലിരിക്കുന്നത്. അവിടെ അവിടെയും തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, അവിടെയും നിലനിർത്തേണ്ട ബാധ്യത ഇദ്ദേഹത്തിനാണ്. അപ്പോൾ ഇങ്ങനെ വലിയ തോതിൽ വലിയ വെല്ലുവിളിയും വെല്ലുവിളികളാണ് ഇദ്ദേഹത്തിൻ്റെ ചെറുപ്പക്കാരനായി ഇദ്ദേഹത്തെ കാത്തിരിക്കുന്നത്. വാസ്തവത്തിൽ ബി ജെ പിയുടെ ലോകത്തെ ഏറ്റവും വലിയ പിന്നെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ദേശീയ പ്രസിഡന്റ് ആയിരിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു നിമിഷം ഉറങ്ങാൻ കഴിയില്ല എന്നുള്ളതാണ്.
പാർട്ടിയാണ്.
ഏഹ് വലിയ രാജ്യത്തിൻ്റെ, അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്ക് നമ്മൾ സൂക്ഷിക്കണം, പിന്നെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സാംസ്കാരികമായ പൈതൃകം കാത്തു സൂക്ഷിച്ചുകൊണ്ടുള്ള ആ മൂല്യങ്ങളെ കാത്തു സൂക്ഷിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാകും എന്നിൽ നിന്നും ഉണ്ടാകുക എന്നുള്ളതാണ്. അപ്പോൾ ആ പാരമ്പര്യത്തെ, നമ്മുടെ പാരമ്പര്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ ആധുനികതയുമായി ചേർത്ത് വച്ച് ഏതൊക്കെ തരത്തിലുള്ള ഭാരതത്തിൻ്റെ ഒരു വികസിത ഭാരതം, പൂർണ്ണമായും വികസിത ഭാരതം എന്ന സ്വപ്നം, സാമ്പത്തികമായും വികസിത ഭാരതം എന്ന സ്വപ്നം, ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ കൂടെ നമ്മൾ പറഞ്ഞു കേൾക്കാൻ നമ്മൾ മനുഷ്യൻ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഒക്കെ കൂടി ഈ ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തെത്തിയതോടുകൂടി ഇദ്ദേഹത്തിൽ പിന്നെ വന്നു ചേർന്നിരിക്കുന്ന ചുമതലകൾ, ഉത്തരവാദിത്തങ്ങൾ നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. ഈ പാർട്ടിക്ക് എന്തെങ്കിലും ഒരു ക്ഷതം ഇനി സംഭവിച്ചു പോയാൽ അതിൻ്റെ ഉത്തരവാദി ഈ ചെറുപ്പക്കാരനാവും.
തീർച്ചയായിട്ടും.
ഒരുപക്ഷേ ഇതെല്ലാം മുന്നിൽ ഇതൊക്കെ ആയിരം വട്ടം ചിന്തിച്ചിട്ടായിരിക്കും നമുക്ക് നമ്മൾ പിന്നെ പുറത്തുനിന്ന് കാണുകയാണ് നമ്മൾ ബി ജെ പിയെ. പക്ഷെ കണ്ടുവരുന്ന കാര്യങ്ങളിൽ കൂടി നമ്മൾ കടന്നു പോയാൽ വളരെ ആലോചിച്ചതിന് ശേഷം മാത്രമാണ് ഓരോ തീരുമാനങ്ങളും അവർ പ്രഖ്യാപിക്കുന്നത്. ഏഹ് അത് ഒരു പക്ഷേ നിതിൻ നബീനെ ഇന്ന് വരെ കാണാത്തൊരു നിതിൻ നബീനെ ആയിരിക്കാം നമ്മൾ അടുത്ത മൂന്ന് വർഷക്കാലം പിന്നെ കാണുക.
അതെ, ഓക്കെ. എനിക്ക് മറ്റൊരു സംശയമുള്ളത്, ശിവരാജ് ശിവരാജ് സിംഗ് ചൗഹാൻ, അതുപോലെ മനോഹർ ലാൽ ഖട്ടർ, രണ്ടുപേരും മുഖ്യമന്ത്രിമാരായിരുന്ന ആളാണ്. അതുപോലെ ഭൂപേന്ദ്ര യാദവ്, ഇവരൊക്കെ ആവും പ്രസിഡന്റ് എന്നുള്ള അഭ്യൂഹങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇവരെയൊക്കെ മറികടന്നുകൊണ്ട് ഒരു മൂന്നാം തലമുറ പൗരനെ ആ സ്ഥാനത്തേക്ക് പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഈ നേരത്തെ ഈ പ്രസിഡന്റ് സ്ഥാനം മോഹിച്ചിരുന്ന ആളുകളിൽ നിന്ന് എന്തെങ്കിലും വെല്ലുവിളികൾ വരാനുള്ള സാധ്യതയുണ്ടോ? അവരെ ഒതുക്കാൻ വേണ്ടിയാണോ ഇത് ചെയ്തത്?
അല്ല, പക്ഷേ അത് പക്ഷേ പിന്നെ എന്തുകൊണ്ട് ചോദിച്ചില്ല എന്നുള്ളത് ചിന്തിച്ചിരിക്കുകയല്ലേ. കാരണം പറയുന്നത് അല്ല, അത്തരത്തിലൊരു ചിന്ത പ്രസിഡൻസ് നോക്കുമ്പോൾ അസ്ഥാനത്താണ്. കാരണം ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയെ പ്രതിഷ്ഠിച്ചത് അദ്വാനി, എല്ലാവരും വിചാരിച്ചത് അദ്വാനി പിന്നെ ഈ ഇന്ത്യയിൽ ബി ജെ പിയുടെ വലിയ തോതിലുള്ള മുന്നേറ്റത്തിന് കാരണമായതിൽ ഒന്ന് അദ്വാനിയും അദ്ദേഹത്തിൻ്റെ രഥയാത്രയുമാണ്.
ആ തീർച്ചയായിട്ടും.
പിന്നീട് അദ്ദേഹത്തിനൊരു സ്ഥാനം കൊടുക്കാൻ, എന്നുവെച്ചാൽ അദ്ദേഹം മോഹിച്ച അല്ലെങ്കിൽ അദ്ദേഹത്തിന് അർഹതയുള്ള സർവഥാ യോഗ്യനായ ഒരു മനുഷ്യന് ലഭിക്കേണ്ട ഒരു സ്ഥാനം ലഭിച്ചില്ല, ഇത് ബി ജെ പിയുടെ അന്ത്യമായിരിക്കും പിന്നെ എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. പക്ഷേ അന്നും താരതമ്യേന ചെറുപ്പക്കാരനായ നരേന്ദ്രമോദിയിൽ പാർലമെൻറ്റ് ആ അങ്ങനെ ആണ് അദ്ദേഹം ആദ്യമായിട്ട് അദ്ദേഹം പാർലമെൻറ്റിലേക്ക് വിടുന്നു, പടികൾ തൊട്ട് അകത്തോട്ട് കയറുന്നു. ഞാൻ അത് അദ്ദേഹത്തിന് പുകഴ്ത്തുകയൊന്നുമല്ല, സംഭവിച്ച കാര്യങ്ങൾ അതുപോലെ പറയുകയാണ്. അപ്പോൾ പലരും, ഞാനും നിങ്ങളും ഇത് പിന്നെ അടങ്ങുന്ന മാധ്യമ സമൂഹവും ചിന്തിച്ചു, ഇത് ഇതെങ്ങനെ ശരിയാവും, മറ്റുള്ളവരെല്ലാം അടങ്ങിയിരിക്കുമോ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കിപ്പോഴും ഭംഗിയായിട്ട് ഓർമ്മയുണ്ട്, അന്നൊന്നും ഞാൻ ഈ പിന്നെ ഈ പ്രസ്ഥാനവുമായി ചേർന്ന് നിന്ന ആളല്ല ഞാൻ ഞാൻ മറ്റൊരു ഇടതുപക്ഷ ചിന്താഗതിയിൽ നിന്നൊരാളാണ് ഞാൻ. പക്ഷെ അപ്പോൾ നമ്മൾ നമ്മുടെ സാഗൂതം നോക്കിക്കണ്ടൊരു കാര്യമുണ്ട് ഇതിനകത്ത്. നമുക്കറിയാലോ, ശങ്കർ സിംഗ് വഗേല, ഇപ്പോൾ കേശുഭായ് പട്ടേൽ, ഏ ഇപ്പോൾ ഇങ്ങനെയുള്ള വളരെ ബി ജെ പിയിൽ നിന്ന് തമിഴ്നാട്ടിലെ, പെട്ടെന്ന് എനിക്ക് അദ്ദേഹത്തിൻ്റെ പേര് ഓർമ്മ വരുന്നില്ല, ബി ജെ പിയിൽ നിന്ന് പിന്നെ ഉമാഭാരതിയൊക്കെ ചില വിഷയങ്ങളുണ്ടാക്കിയിരുന്നു. ഇതൊക്കെ തരണം ചെയ്യാൻ ബി ജെ പി നേതൃത്വത്തിന് വിശേഷിച്ചും യുവ നേതൃത്വത്തിന് അന്ന് കഴിഞ്ഞിരുന്നുള്ള ഉറപ്പായും കഴിഞ്ഞത്.
തീർച്ചയായും
അങ്ങനെ കടന്നു വന്ന ഒരു അതിനെ മറികടക്കാനുള്ളൊരു കേഡർ സംവിധാനം പിന്നെ വലിയ തോതിൽ ബി ജെ പിക്കകത്ത് ഉള്ളത് കൊണ്ടാണ് നരേന്ദ്രമോദി ചോദ്യം ചെയ്യപ്പെടാത്ത ഒരു നേതാവായി ഇന്നെത്തി നിൽക്കുന്നത്. അതേ നരേന്ദ്ര ഇദ്ദേഹം റിട്ടയർ ചെയ്യുന്നില്ലേ റിട്ടയർ ചെയ്യുന്നില്ലേ എന്ന് ആൾക്കാർ ചോദിച്ചു തുടങ്ങുകയാണ്. അപ്പോൾ വാസ്തവത്തിൽ വളരെ ഭംഗിയായിട്ട് അദ്ദേഹം പറഞ്ഞൊപ്പിച്ചു, പിന്നെ ഇനി എൻ്റെയും കൂടി നേതാവാണ് എന്ന് പറഞ്ഞൊപ്പിച്ചപ്പോൾ ബാക്കിയുള്ള നേതാക്കൾ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ബാക്കിയുള്ള നേതാക്കൾക്കെല്ലാം തന്നെ പിന്നെ നേതാവണം, എനിക്ക് നേതാവെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നിങ്ങൾക്ക് നേതാവല്ല?
നേതാവായിക്കൊള്ളണമെന്നല്ല
അവിടെ വാമൂടി കെട്ടുകയായിരുന്നു ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് നിതിൻ്റെ അപ്പോൾ ഈ ഇദ്ദേഹം നേരിടാൻ പോകുന്ന ഒരു വെല്ലുവിളി എന്ന് പറയുന്നത്, പ്രധാന വെല്ലുവിളി എന്ന് പറയുന്നത് ഈ നേതാക്കളെ കൂടി എങ്ങനെ യോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് ബി ജെ പിക്ക് വിജയത്തിലേക്ക് കടന്നു പോകാൻ, ഇതുവരെ നടക്കാത്ത പിന്നെ പിന്നെ വിജയിക്കാത്ത സ്ഥലങ്ങളിൽ വിജയിക്കാനും ഇതുവരെ വിജയിച്ച സ്ഥലങ്ങളിൽ ആ വിജയം നിലനിർത്താനും അതിൽ എപ്രകാരം പഴയ നേതാക്കളെ, മുതിർന്ന നേതാക്കളെ, പരിചയസമ്പന്നരായ നേതാക്കളെ ഉൾപ്പെടുത്താൻ കഴിയും എന്നുള്ളതാണ്. ഇതാണ് അദ്ദേഹത്തിൽ കണ്ട ഒരു സവിശേഷത എന്ന് ഞാൻ ഊഹിക്കുന്നു. കാരണം ഈ മനുഷ്യൻ ബീഹാറിൽ നിന്നപ്പോഴും നിതീഷിനെ പോലെയുള്ള ആൾക്കാ ആൾക്കാരെ വളരെ തന്ത്രപരമായിട്ടാണ് അദ്ദേഹം, മാത്രമല്ല ഇദ്ദേഹം യു പിയിൽ വളരെ തന്ത്രപരമായിട്ടാണ് അദ്ദേഹം നേരിട്ടത്. യു പി എന്ന് പറഞ്ഞ സാഹചര്യത്തിലാണ് പറഞ്ഞോട്ടെ, യു പിയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച വിജയം ബി ജെ പിക്ക് കിട്ടിയില്ല, ലഭിച്ചില്ല. ഇനിയിപ്പോൾ അവിടുത്തെ യു പിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. ആ ഉത്തർപ്രദേശ് ഉൾപ്പെടുന്ന അവിടെ മൂന്നാം വട്ടവും ഇവരെ കയറ്റേണ്ടുന്ന ബാധ്യത ഇനി നിതിൻ നബീനിൽ വന്നു ചേരും. വലിയ ബാധ്യതയാണ്.
നിശ്ചിതം.
യു പി ഇപ്പോഴും കയറിയാലേ ഇരുപത്തി ഒൻപതിലെ ലോക്സഭയിൽ വീണ്ടും അവരുടെ ബി ജെ പിയുടെ നാലാമത്തെ ഭരണം എന്ന് പറയുന്ന സ്വപ്നം അവർക്ക്. ഇതിന് മുൻകാല ചെയ്തികൾ നോക്കി, ഇദ്ദേഹത്തിൻ്റെ പെരുമാറ്റം നോക്കി, അതാണ് ഞാൻ നേരത്തെ വളരെ ഫ്ലെക്സിബിളായിട്ടും സെൻസിബിളായിട്ടും വളരെ കൃത്യമായിട്ട് അത് പിന്നെ പഠിച്ചിട്ട് തന്നെയാണ് പറയുന്നത്. നമുക്ക് അല്ലാതെ എനിക്ക് യാതൊരു വിധത്തിലുള്ള പിന്നെ പിന്നെ ഇതൊരു ഒരു അഭിപ്രായ യോജിപ്പ് ഇദ്ദേഹം നമുക്കങ്ങനില്ലല്ലോ. നമ്മളൊരു ഒരു പിന്നെ മറ്റൊരു മാധ്യമ പ്രവർത്തനം നിന്നുകൊണ്ട് നമ്മൾ നോക്കിക്കാണുകയാണ്. ഇപ്പം ഇദ്ദേഹത്തിൻ്റെ മുൻകാല ചെയ്തികളെ ഭംഗിയായി വിലയിരുത്തിയിട്ടാണ് ഇദ്ദേഹത്തെ ഈ സ്ഥാനത്ത്. ഒരുപക്ഷെ പിന്നെ ഇനി പാളിപ്പോകുമില്ലെന്നുള്ളത് കാലം സൂചിപ്പിക്കേണ്ട കാര്യമാണ്. എന്ത് തന്നെ പറഞ്ഞാലും യു പിയിൽ ഉൾപ്പെടെ അല്ലെങ്കിൽ പിന്നെ ഈ പന്ത്രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ ഇദ്ദേഹത്തിന് വലിയ വെല്ലുവിളികളാണ് നേരിടേണ്ടിയുള്ളത്. അതിലൊന്ന് യു പിയുടെ തെരഞ്ഞെടുപ്പാണ്. മുതിർന്ന നേതാക്കളെ ഒരുമിപ്പിച്ച് എത്രമാത്രം ഭംഗിയായി കാര്യങ്ങൾ പര്യവസാനിപ്പിക്കാൻ കഴിയുമെന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞാൽ ഇനിയുമുണ്ട്, ജാതി സെൻസസ് നടക്കുകയാണ്. പിന്നെ ജാതി സെൻസസിന് മേൽ അതെങ്ങനെ പൊളിറ്റിക്കലി ഇമ്പാക്റ്റ് ഉണ്ടാകും എന്നുള്ളത് നോക്കുന്നു. ഇതൊക്കെ അവർ കാണേണ്ടതാണ്. ബി ജെ പിയുടെ അതിലുള്ള നിലപാട്, ആ നിലപാടുകൾ എങ്ങനെ പൊതുജനങ്ങളിലേക്ക് ഇനി എത്തിക്കും, അതിനെ എങ്ങനെ രാഷ്ട്രീയ വിജയമാക്കി ബി ജെ പിക്ക് അനുകൂല വിജയമാക്കി മാറ്റാം. പിന്നെ മുപ്പത്തി ശതമാനം മുപ്പത്തി മൂന്ന് ശതമാനം വനിതാ സംരക്ഷണം, സോറി സംവരണം എന്ന് പറയുന്നത്, ഈ പിന്നെ ഇത്തരം കാര്യങ്ങൾ രാജ്യത്തെമ്പാടും നടക്കുന്ന വികസന പ്രക്രിയകൾ, പിന്നെ ഈ പരമ്പരാഗത മൂല്യങ്ങളെ പിടി ചേർത്ത് വെച്ചുകൊണ്ട് ആധുനികതയുമായി ചേർത്ത് വെച്ചുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകാം, നാൽപ്പത്തി എത്തുമ്പോൾ ഇന്ത്യ എത്രാമത്തെ സാമ്പത്തിക ശക്തിയാകുമെന്നുള്ള കാര്യം, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഈ ചെറുപ്പക്കാരൻ്റെ മനസ്സിലുണ്ട് എന്നുള്ളതാണ്.
വനിതാ സംവരണം
അതിനദ്ദേഹം മുൻകാല ചെയ്തികളിൽ വെച്ച് നോക്കുമ്പോൾ it's perfectly Okay എന്ന് അവർക്ക് തോന്നിയിട്ടാണ് വെച്ചത്.
All right.
ഇനി ഇല്ലെങ്കിൽ അത് കാലം പറയട്ടെ.
കാലം പറയട്ടെ, കാലം സാക്ഷി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.